ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആഗ്രഹം സാധിക്കാനുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ 12 12 പോലെ തന്നെ അങ്ങനത്തെ ഒരു ഇതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ ഞാൻ വലിയ ജ്യോതിഷം അറിയാവുന്ന ആളും അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പം ഞാനൊരു ചാനലിൽ കണ്ടേച്ച് നമ്മൾ ചെയ്യുന്നതാണ്. 12 12 നമ്മൾ ഇങ്ങനെ ഒരു ചാനലിൽ കണ്ടിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അപ്പോൾ ഒത്തിരി പേർക്ക് റിസൾട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിനുള്ള ഒരു എന്താ പറയുക, അതുപോലെ നമ്പർ എഴുതണ, അത് നമ്മുടെ 12 12 നമ്പർ എഴുതുന്നതാണ്. ഇത് നമ്മുടെ കൈവെള്ളയിൽ എഴുതുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് ആഗ്രഹം സാധിക്കണതിന് മുമ്പും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കുമോ നടക്കില്ലേ, ഇത് വേണോ, ചെയ്ത റിസൾട്ട് കിട്ടും, അങ്ങനെ ഒരു ചിന്തയായിട്ട് നിങ്ങളിത് ചെയ്യരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പോസിറ്റീവായിട്ട് എനിക്കത് സാധിക്കും, അതെനിക്ക് കിട്ടിയിരിക്കും, അങ്ങനെ വിചാരിച്ച് വേണം നിങ്ങളത് ചെയ്യാൻ. എന്നാൽ മാത്രം നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം ഏതൊരു മനുഷ്യനും ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ല അല്ലേ? എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഓരോ ആഗ്രഹം നമ്മൾ നടക്കാൻ വേണ്ടി ഭയങ്കര ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ കിട്ടാറില്ല എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ എന്താ പറയുക, ആകെപ്പാടെ ഒരു ഡെസ്പായിട്ട് നടക്കരുത്. വീണ്ടും പോസിറ്റീവായിട്ട് ചിന്തിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവരുടെ രീതിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ നടക്കാനും ഒക്കെ നമ്മുടെ വഴിപാടും പൂജകളും എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ പോലും നമ്മൾ ചെയ്തിട്ട് നമുക്ക് ചിലപ്പോൾ നമുക്കതിന് വേണ്ട ഇത് കിട്ടാറില്ല അല്ലേ? ഓരോ കാര്യങ്ങളൊക്കെ നടക്കണം എന്ന് പറഞ്ഞ് നമ്മൾ വഴിപാട് പൂജയൊക്കെ നടത്തിയിട്ട് ചിലപ്പോൾ നമുക്ക് അതിന് പറ്റി നമുക്ക് റിസൾട്ട് കിട്ടാറില്ല. അതെന്താന്ന് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ അത് അവൻ്റെ കർമ്മദോഷം, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ദൈവികമായ ഒരു വിശ്വാസം എപ്പോഴും മനസ്സിൽ നമുക്ക് വേണം. എന്നിരുന്നാൽ മാത്രമുള്ളൂ നമുക്ക് അത് സാധ്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ആഗ്രഹം നടക്കണം. അതായത് ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരാഗ്രഹം നടക്കണം. അതായത് ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് പൈസയായിരിക്കും വേണ്ടത്, ചിലപ്പോൾ നമുക്ക് ആരെങ്കിലും പെണ്ണ് കാണാൻ വേണ്ടി വരുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെടണം, പിന്നെ അപ്പോൾ എത്രയും ആ കല്യാണം ഒന്ന് നടക്കണം. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് പോയിട്ട് നമുക്ക് വഴിപാടും പൂജയൊന്നും കഴിക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല നിങ്ങൾക്ക് എന്താ വിശ്വാസത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ പറയണ പോലെ നമ്മൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ മനസ്സിരുത്തി വേണം ഇത് പ്രാർത്ഥിക്കാനായിട്ട്. അല്ലാണ്ട് നമുക്കൊരു എന്താ പറയണ്ട ഒരു കോമഡിയായിട്ട് ചെയ്യരുത്. ഇത് കിട്ടുമോ ആ കിട്ടിയെങ്കിൽ കിട്ടിയാ നമുക്ക് ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്യരുത്. നല്ല രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം. ആദ്യം നമ്മൾ രാത്രി ഉറങ്ങാൻ നേരത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്ന് രാത്രി ഇത് ബെഡിലിരുന്ന് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ കൈ രണ്ടും നമ്മുടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ബെഡിലോട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചൂണ്ടുവിരലില്ലേ, ഈ ചൂണ്ടുവിരൽ തുടങ്ങി ഇത് ഈ മോതിരവിരലില്ലേ അവിടം വരെ, അതായത് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് വരെ നമ്മുടെ ആഗ്രഹം ഇങ്ങോട്ട് പോകരുത്, ഇവിടം വരെ എഴുതാൻ പാടുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു കല്യാണം നടക്കണം എന്നായിരിക്കും. ഇപ്പം കല്യാണം അല്ലാണ്ട് കുറേ നമ്മൾ ഇത് എഴുതി വെക്കരുത്, ചുരുക്കി എഴുതുക. കല്യാണം നടക്കണം. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു പരീക്ഷയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്ക് എത്രയാണ്, നിങ്ങൾ അങ്ങനെ ആ മാർക്ക് വേണം എഴുതാനായിട്ട്. പിന്നെ ഇപ്പം പൈസയാണെങ്കിൽ പൈസ എഴുതുക. അപ്പം പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ചൂണ്ടുവിരലില്ലേ, ഈ ചൂണ്ടുവിരൽ ശരിക്ക് പറയുന്നുണ്ടെങ്കിൽ വ്യാഴം എന്നാണ് പറയുന്നത്. ഇത് ശനി, ഇത് സൂര്യൻ. അപ്പം ഈ മൂന്ന് വിരലിൻ്റെ ഇവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എഴുതേണ്ടത്. അല്ലാണ്ട് ഇവിടെയല്ല എഴുതേണ്ടത്, നമ്മൾ ഇവിടെ വേണം എഴുതാനായിട്ട്. പിന്നെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ ഇത് ഇത്രയും ഒരു സ്ഥലമില്ലേ, അവിടെ നമുക്ക് ഒരു വള്ളിയും പുള്ളിയും ഒന്നും ഇല്ലാത്ത ഒരിതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ദൈവവിശ്വാസിയാണെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ഇല്ലട്ടോ, നല്ല പ്ലെയിനായിട്ടാണ് കിടക്കുന്നത്. എനിക്കതുപോലെ നല്ല ദൈവവിശ്വാസം ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ശരിയാണ്, നമ്മൾ ഈ കൈരേഖാശാസ്ത്രം പറയണ പോലെ അത് അവിടെ നല്ല, അപ്പം എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ കൈ. അപ്പം നമ്മുടെ ഇവിടെ പ്ലെയിനായിട്ട് നമുക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ദൈവവിശ്വാസം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കാം നമുക്ക്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഈ കൈയുടെ ഇവിടെ പച്ച മഷിയോ ചുമന്ന മഷിയോ കൊണ്ടെഴുതുക. അതായത് പച്ച മഷി നല്ലതാണ്, പിന്നെ നമ്മുടെ ചുമപ്പ് മഷി നല്ലതാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നീലമഷി. അപ്പം ഇത് രണ്ടിനുമാണ് പ്രിഫറൻസ് കൂടുതൽ, ഈ രണ്ട് മഷിക്കും. അപ്പം നിങ്ങൾ പിന്നെ ഇത് രണ്ടും, അതായത് പച്ചമഷി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. അപ്പം അതേ ഇങ്ങനത്തെ ഇതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് നമുക്ക്. അപ്പം പച്ച മഷി തന്നെ നമ്മൾ ഒരെണ്ണം മേടിച്ച് വെക്കാൻ നോക്കുക. പച്ച അല്ലെങ്കിൽ ചുമപ്പ്, ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നീല എടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ച് നീല കൊള്ളൂലെന്നല്ല, നീല നല്ലത് തന്നെയാണ്. അപ്പം നമ്മുടെ ആഗ്രഹം നമ്മൾ ഇവിടെ ഇങ്ങനെ എഴുതുക. എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈയില്ലേ, എഴുതി കഴിഞ്ഞിട്ട് കൈ നന്നായിട്ട് ഇങ്ങനെ ചൂട് പിടിപ്പിക്കണം. നന്നായിട്ട് ചൂട് പിടിപ്പിച്ച്, അപ്പോൾ ഇതിൽ നമുക്ക് ചൂടുണ്ടാവുമല്ലോ, കൈ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഈ കൈ നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മുടെ കാര്യം പ്രാർത്ഥിക്കുക, മനസ്സിരുത്തി നമ്മൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ എണീച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിത് കയ്യിലൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങുക. അപ്പം അതിനു മുമ്പ് നമ്മൾ ഈ കൈ ഇത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്, ഇപ്പോൾ കല്യാണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കല്യാണം നടന്ന ആ ഒരു രീതി നമ്മുടെ മനസ്സിൽ വരണം, ആ ഒരു ഫീലിംഗ് ഉണ്ടാകണം, ആ സന്തോഷത്തോട് വേണം കിടക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടിയ ആ ഒരു സന്തോഷം നമുക്ക് മനസ്സിൽ വരണം. അങ്ങനെ വിചാരിച്ച് നമ്മൾ ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കയ്യിൽ നോക്കുക. എന്നിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ദൈവം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ വിളിച്ച് നമ്മൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീച്ചിട്ട് നമ്മൾ കരാഗ്രേ വസതി ലക്ഷ്മി കരമധ്യ സരസ്വതി അത് നമ്മൾ പറയില്ലേ, എനിക്കറിയില്ല എല്ലാവരും പറയുമോ. ഞാൻ രാവിലെ എണീച്ച് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കും. എന്നിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമല്ലോ. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ കൈയുടെ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, മഹാലക്ഷ്മി സരസ്വതിയൊക്കെ ഉള്ള ഒരിതാണ്. അതാണ് നമ്മൾ രാവിലെ അങ്ങനെ പ്രാർത്ഥിച്ചേച്ച് മുഖം ഇതാക്കുന്നത്. അപ്പം രാവിലെ ഞാൻ അങ്ങനെ എണീക്കണതിന് മുമ്പ് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് എണീക്കുന്നത്. അതെനിക്ക് ആരും ഇങ്ങനെ പറഞ്ഞു തന്നാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് പിന്നെ അത് കേട്ടപ്പോൾ തുടങ്ങി ഞാൻ അങ്ങനെ എണീക്കാറ് പ്രാർത്ഥിച്ച്. അപ്പം നമ്മൾ ഈ പറയണ പോലെ നമ്മൾ ഇത് പിന്നെ രാവിലെ എണീറ്റ് വന്നിട്ട് ബെഡിൽ തന്നെ ഇരുന്ന് വേണം കേട്ടോ, ഇതിങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ആഗ്രഹം എന്റെ എത്രയും വേഗം നടത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും കൈ നല്ല ചൂടാക്കിയിട്ട് മുഖത്തിങ്ങനെ കാണിച്ചിട്ട് നമുക്ക് പോരാം, എണീറ്റ് പോരാം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ശുദ്ധവും വൃത്തിയും നോക്കണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ ഇതിൽ പ്രധാന ഒരു കാര്യം എന്നാ, ശുദ്ധം വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പീരിയഡ്സ് കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തിൽ തന്നെ ഇത് എഴുതരുത്. ഒരു 5 ദിവസം കഴിഞ്ഞാലേ നമുക്കിത് എഴുതാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സിൻ്റെ സമയത്ത് നമുക്ക് കൂടുതൽ ഒരു എന്താ പറയുക, ഒരു ഏകാഗ്രത ഉണ്ടാവില്ലെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മൾ ഒഴിവാക്കണതാണ് നല്ലത്. അപ്പോൾ 5 ദിവസം കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ 5 ദിവസം കഴിഞ്ഞ് വെച്ച് വേണം മാത്രം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ആഗ്രഹം നടക്കാൻ, ഇപ്പം ചിലവർക്കൊക്കെ ചെറിയ ആഗ്രഹമൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഇനിയിപ്പോൾ അഥവാ നമ്മുടെ ഈ ആഗ്രഹം നമുക്ക് നടക്കണം, കുറച്ച് വലിയ ആഗ്രഹം നടക്കണമെങ്കിൽ നിങ്ങൾ 48 ദിവസം നിങ്ങളിത് പിന്നെ രാത്രി കിടക്കുമ്പോൾ നിങ്ങളിത് ചെയ്യണം. 48 ദിവസം. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, അത് ഷുവറാണെന്നാണ് പറയണത്, നടന്നിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നടന്നിരിക്കും. അപ്പം പിന്നെ ഈ ആഗ്രഹം നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നടക്കണേണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് എഴുതണ്ട. പിന്നെ എന്താണെന്ന് വെച്ചാൽ 3 ദിവസം കഴിഞ്ഞാണ് നമുക്ക് അടുത്ത ആഗ്രഹം ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മളിത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മൾ ചെയ്യരുത്. 3 ദിവസം വരെ നിങ്ങൾ ശ്രമിച്ചാൽ മതി. അപ്പോൾ എഴുതി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. ഒത്തിരി റിസൾട്ട് കിട്ടിയിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ കണ്ട് വായിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
ഇപ്പോൾ മഴ ശക്തി കാരണം ദേ നമുക്ക് വെള്ളപ്പൊക്കം തന്നെയാണ്. ഇപ്പോൾ അത് കണ്ടോ, എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ് വെള്ളമൊക്കെ നോക്കി. അപ്പോൾ നമുക്ക് റോഡിലായിരുന്നു ഇത്രയും നാൾ വെള്ളം. അപ്പോൾ അതേ കയറി കയറി വരുന്നുണ്ടോ, ഇപ്പോൾ നമ്മുടെ കാർ പോർച്ചിലോട്ട് അങ്ങ് കയറി വരണേണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും വെള്ളം കൂടിക്കൂടി വരികയാണ്. അപ്പം ന്യൂനമർദ്ദമൊക്കെ കാരണം നമുക്കിനിയും പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. കണ്ട ഇത്രയും നമുക്കങ്ങനെ വരാറില്ല, റോട്ടിൽ മാത്രമേ വരാറുള്ളൂ. ഇപ്പോൾ കണ്ട ഫ്രണ്ടിലെ മതിൽ പകുതിയായി. കണ്ട ഇപ്പം ഇതാണ് കണ്ടീഷൻ നമ്മുടെ. എത്രയും വേഗം വെള്ളം ഇറങ്ങിയാൽ മതിയായിരുന്നു ദൈവമേ.